ആ ബഷീറെ, നിങ്ങളുടെ പരാതി ലഭിച്ചിട്ടുണ്ട്. പരാതിയെക്കുറിച്ച് ഞാൻ അന്വേഷണം നടത്തി. അദ്ദേഹത്തെ കണ്ടിരുന്നു. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തെ ഇവിടെ ഓഫീസിൽ വിളിച്ചു വരുത്തുകയും ചെയ്തു. ഓഫീസിൽ വന്ന് അയാൾ വിശദീകരണം തന്നിട്ടുണ്ട്. ജോയിൻ്റ് ആർ ടി മുമ്പാകെ അദ്ദേഹം ഹാജരായിട്ടുണ്ട്. ഹാജരായിട്ട് അദ്ദേഹം അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, അന്ന് ഇങ്ങനെ സംഭവിക്കാനുണ്ടായ കാരണങ്ങൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഭാഗം വിശദീകരിച്ചിട്ടുണ്ട്. എന്തായാലും അതിനെക്കുറിച്ച് വിശദമായി നമ്മൾ അന്വേഷിക്കും. അദ്ദേഹത്തിനെതിരെ നടപടി സ്വീകരിക്കുന്നതാണ്.
ഹായ് സുഹൃത്തുക്കളെ, ബഷീർ കാഞ്ഞങ്ങാടാണ്. നിങ്ങളിപ്പോൾ കേട്ട വോയിസ് കാഞ്ഞങ്ങാട് ആർ ടി ഓഫീസിലെ ഏഹ്, സാജി സാറിൻ്റെതാണ്. മുമ്പ് ഞാനൊരു ഓട്ടോ പോവാത്തൊരു കേസ് ഏഹ്, പരാതിയുമായി ഞാൻ എൻ്റെ എഫ് ബി പേജിന് മുമ്പിൽ ഇട്ടിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ ലെങ്തി ആകുന്നതുകൊണ്ട് അതിനെക്കുറിച്ച് വിശദീകരിക്കുന്നില്ല. എൻ്റെ എഫ് ബി പേജിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ വിശദാംശങ്ങൾ അറിയാവുക. അപ്പോൾ അത് പ്രകാരം ഇന്ന് സാർ എന്നെ കോണ്ടാക്ട് ചെയ്തു. ഏഹ്, ഞാനൊരു മെയിൽ മാത്രമേ അയച്ചിട്ടുണ്ടായുള്ളൂ. അപ്പോൾ അതുകൊണ്ട് സാർ എന്നെ ഇങ്ങോട്ട് കോണ്ടാക്ട് ചെയ്തു, പിന്നെ കാര്യങ്ങൾ ചോദിച്ചു. അപ്പോൾ അതിനു മുമ്പേ ഇദ്ദേഹത്തെ ഏഹ്, പോയി കാണുകയും അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി പോവുകയും പിന്നെ അദ്ദേഹത്തെ ഓഫീസിലേക്ക് വിളിച്ചു വരുത്തുകയും ചെയ്തു. വിളിച്ചു വരുത്തിയിട്ട് ഏഹ്, പിന്നെ എന്താണ് പരാതി, ഞാൻ കൊടുത്ത പരാതിയായിട്ട് മുന്നോട്ട് പോകാന്ന് പറഞ്ഞു. പിന്നെ സാറിനെ ഒരു മാനുഷിക പരിഗണന വെച്ച് ആ ഡ്രൈവർ ഒരു പരിതാപകരമായ സ്ഥിതി ഏഹ്, അറിഞ്ഞതുകൊണ്ട് പറഞ്ഞു നമുക്ക് പരാതി ഒന്ന് ഒഴിവാക്കിക്കൂടെ ചോദിച്ചു. ഞാൻ പറഞ്ഞു സാർ പരാതി ഒഴിവാക്കുന്നതിന് എനിക്കൊരു കുഴപ്പമില്ല. കാരണം ഇങ്ങനൊരു സംവിധാനം ഉണ്ടെന്നുള്ളത് ഏഹ്, അറിയണം, ജനങ്ങൾക്കറിയണം. ഈ ഓട്ടോ വിളിച്ചു കഴിഞ്ഞാൽ പോവാത്ത ആ, ഡ്രൈവർമാർക്ക് അറിയണം. അതിനു വേണ്ടി മാത്രമാണ് ഞാൻ സാറ് ചെയ്തതെന്നുള്ളത് അദ്ദേഹത്തോട് പറയുകയും അത് പ്രകാരം ഏഹ്, മുന്നോട്ട് പോകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഈ വീഡിയോ കഴിയുന്നതും എല്ലാവർക്കും ഷെയർ ചെയ്യുക. കാരണം ഇതുപോലെ ബുദ്ധിമുട്ട്, ഞാൻ രണ്ടായിരത്തി പതിനാലിലാണ് ഞാൻ അവിടെ വീട് വെക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് പത്ത് വർഷമായി ഞാൻ ഈ ഓട്ടോ വിളിച്ചു കഴിഞ്ഞാലുള്ള ഈ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നു. അപ്പം ഒരു അതിനൊരു അറുതി വരുത്തണം. കാരണം ഇത് ഞങ്ങൾക്കിത് മനസ്സിലാക്കണം എന്നുള്ള വിധത്തിലാണ് ഞാൻ ഇതായിട്ട് മുന്നോട്ട് പോയത്. അതിന്റെ റിസൾട്ട് എനിക്ക് കിട്ടിച്ച കിട്ടിയതിൽ വളരെയധികം സന്തോഷിക്കുന്നു. മാത്രമല്ല ആ, സാജു സാറിന് വളരെയധികം നന്ദിയും പറയുന്നു. ഏഹ്, നിങ്ങൾക്കറിയാലോ, ഒരു ഗൾഫിലുള്ള എന്നെ ബന്ധപ്പെട്ടിട്ട് പിന്നെ അന്വേഷിക്കേണ്ടത് കാര്യമില്ല. ഓക്കെ, അപ്പം ഇതെല്ലാവർക്കും ഷെയർ ചെയ്യണം എന്നുള്ള ആണ് എൻ്റെ ഒരു അഭ്യർത്ഥന. Okay, thank you.